പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഒരുപാട് ആഗ്രഹങ്ങളോടെ പെട്ടെന്ന് ജോലി ലഭിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് വിദേശത്തെത്തുകയും വിദേശത്ത് ചെന്നതിന് ശേഷം ഒരുപാട് തവണ, ഏകദേശം ഒരു അഞ്ഞൂറ് തവണയെങ്കിലും പല ജോലികൾക്കും അപ്ലൈ ചെയ്യുകയും പല ജോലികളും reject ആവുകയും ചെയ്തു. തുടർന്നാണ് വചനമെഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതൊരു നിയോഗവും പെട്ടെന്ന് തന്നെ സാധ്യമാകും എന്ന് കണ്ട അന്ന് തന്നെ വചനമെഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആയിരം തവണ നിയോഗം സമർപ്പിച്ച് വചനമെഴുതാമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ വചനമെഴുതി പ്രാർത്ഥിച്ച അന്ന് തന്നെ ജോലിക്ക് വിളിക്കുകയും ഇൻ്റർവ്യൂവിൽ സെലക്ഷൻ കിട്ടുകയും പിറ്റേ ദിവസം തൊട്ട് തന്നെ ജോലിക്ക് കയറാൻ സാധിക്കുകയും ചെയ്തു. വചനമെഴുതി പ്രാർത്ഥിക്കുന്ന മക്കളിൽ ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും അവിടുന്ന് ധാരാളമായി വർഷിക്കുക തന്നെ ചെയ്യും. ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളുടെ ഏതൊരാഗ്രഹവും സാധിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ വചനമെഴുതി പ്രാർത്ഥിക്കുക. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം തിരുവചനം.